പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണണം. വളരെ പ്രധാനപ്പെട്ട ഒരു അവധി അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. ആറ് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ, അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ഏകദേശം ആറോളം ജില്ലകളിലാണ് ഈ വരുന്ന തിങ്കളാഴ്ച ദിവസം, അതായത് ജനുവരി മാസം പതിനഞ്ചാം തീയതി അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകളൊക്കെയാണ് പ്രത്യേകമായിട്ട് എത്തിയിരിക്കുന്നത്. മകരപ്പൊങ്കൽ പ്രമാണിച്ച ആണ് ഇപ്പോൾ അവധി ഔദ്യോഗികമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. മകരപ്പൊങ്കൽ സമയത്തെ തിരക്കുകൾ പരിഗണിച്ച് റെയിൽവേ പ്രത്യേക ട്രെയിനുകളും മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എരുമേലി പേട്ടതുള്ളൽ പ്രമാണിച്ച് വെള്ളിയാഴ്ച കാഞ്ഞിരപ്പള്ളി താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധിയും മുൻപ് തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കോട്ടയം ജില്ലാ കളക്ടറാണ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവിട്ടത്. എന്നാൽ നേരത്തെ നിശ്ചയിച്ച പൊതു പരിപാടികൾക്കോ പൊതു പരീക്ഷ അവധി ബാധകമല്ലെന്ന് ജില്ലാ കളക്ടർ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ കൂടുതലായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് മകരപ്പൊങ്കൽ പ്രമാണിച്ച് അവധി കൂടുതലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്കാണ് അവധി നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഏതൊക്കെ ജില്ലകൾക്കാണ് പ്രധാനമായിട്ടും ഈ ഒരു അവധി ബാധകമാവുക? പ്രത്യേകിച്ച് എല്ലാ ജില്ലകളിലും, അതായത് കേരളത്തിലെ പതിനാല് ജില്ലകളിലും അവധിയില്ല. അത് കേരളത്തിൽ തമിഴ്നാടുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജില്ലകളായിട്ടുള്ള തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് ഇപ്പോൾ അവധി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. അവധി ഡേറ്റ് വരുന്നത് ഈ വരുന്ന പതിനഞ്ചാം തീയതി, അതായത് തിങ്കളാഴ്ച ദിവസമായിരിക്കും. അപ്പോൾ സ്കൂളുകൾക്കും കോളേജുകൾക്കും എല്ലാം തന്നെ അവധി ബാധകമായി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ള ഒരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനായാലും ഇതിന് മാറ്റങ്ങൾ ഇനി വരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളൊക്കെ ആയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും അതാത് ജില്ലകളിലെ കളക്ടർമാരുടെ, അതായത് നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയിലെ ഈ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലയിലെ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജ് തീർച്ചയായിട്ടും ഒന്ന് പരിശോധിച്ചേക്കുക. അതിൽ തീർച്ചയായിട്ടും ഒരു അറിയിപ്പ് ഉണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകം പൊതുജനങ്ങളെല്ലാവരും മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. തിങ്കളാഴ്ച ദിവസം സംസ്ഥാനത്ത് ആറ് ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മകര മകരപ്പൊങ്കൽ പ്രമാണിച്ചാണ് അവധി. അവധി അവധി ലഭിച്ചിരിക്കുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ്. ഇതിൽ മാറ്റമൊന്നുമില്ല എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ്. സംശയമുള്ളവർക്ക് വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം.